എല്ലാവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രയേലിന് ഒരു അവകാശവുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് കടന്നു കയറിക്കൊണ്ട് അവിടെയുള്ള കെട്ടിടങ്ങൾ മുഴുവൻ ബോംബിട്ട് തകർക്കുകയും അതിൽ താമസിക്കുന്നവരെ കൊന്നൊടുക്കി ആ സ്ഥലം സ്വന്തമാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭീകരർക്ക് സൈന്യവും ആയുധങ്ങളും പണവും നൽകി സഹായിക്കുന്ന ലോകരാജ്യങ്ങളുടെ കൂട്ടായ ഒരു കൊള്ളസംഘം രൂപീകരിക്കുന്ന പ്രക്രിയയാണ് ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഗസ ആക്രമണത്തെ വിലയിരുത്തേണ്ടത്. അനീതിയുടെ ഈ പുതിയ നിയമം കൊണ്ട് ലോകത്തിലെ ഏതൊരു ശക്തമായ രാഷ്ട്രത്തിനും അവർക്ക് താല്പര്യമുള്ള രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കാം എന്ന അനുമതിയും കൂടിയാണ് നൽകുന്നത് എന്നുള്ളതിൻ്റെ സൂചനയാണിത്. ഇനി മറ്റേതെങ്കിലും ഒരു വളരെ ശക്തമായ ഒരു രാജ്യം അവർക്ക് താല്പര്യമുള്ള തൊട്ടടുത്തുള്ള ചെറിയ രാജ്യത്തെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് ചെന്നുകൊണ്ട് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ തടയാൻ ഈ യു എൻ എന്ന കൊള്ളസംഘത്തിന് കഴിയില്ല എന്നുള്ളതാണ്. ലോകരാജ്യങ്ങൾ ഒരു കൊള്ളസംഘമായി മാറുമ്പോൾ ജനാധിപത്യ രാജ്യമായി ഇന്ത്യക്ക് പോലും ഒരു സുരക്ഷിതത്വം അവകാശപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അമേരിക്കയും യൂറോപ്പും അറബ് രാജ്യങ്ങളുമെല്ലാം കൂടി പാകിസ്ഥാന്റെ ഒപ്പം നിന്നുകൊണ്ട് ഇന്ത്യയെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയും തകർന്ന് തരിപ്പണമാവുകയാവും സംഭവിക്കുക. പഴയകാല കൊളോണിയൽ അധിനിവേശം കച്ചവട ആവശ്യാർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യത്ത് നുഴഞ്ഞു കയറി ആ രാജ്യം പിടിച്ചെടുത്ത് സ്വന്തമാക്കുകയായിരുന്നെങ്കിൽ ഇന്ന് നേരിട്ട് ചെന്ന് മറ്റു രാജ്യങ്ങളെ ആക്രമിച്ച് അവിടുത്തെ ആളുകളെല്ലാം കൊന്നൊടുക്കി അവിടെ പിടിച്ചെടുക്കുന്ന ഒരു തരത്തിലേക്ക് ഈ കൊളോണിയലിസം രൂപാന്തരം പ്രാപിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഗസയിലെ അൻപതിലധികം ബ്ലോക്ക് ടവറുകളാണ് ജൂതഭീകരർ ബോംബിട്ട് തകർത്തിട്ടുള്ളത്. ഇതിൽ താമസിച്ചിരുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിലൂടെ തെരുവിലായിട്ടുള്ളത്. ഇതിൽ ഭൂരിപക്ഷവും നല്ല സമ്പന്നർ തന്നെയായിരുന്നു. രണ്ട് കൊല്ലമായി ഗസയിൽ നടക്കുന്ന യുദ്ധത്തിൽ മറ്റു പ്രദേശങ്ങളെ ഇടിച്ചു നിരത്തി അവിടുത്തെ ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും അല്ലെങ്കിൽ വഴിയാധാരമാക്കുകയൊക്കെ ചെയ്തിട്ടും ഗസയുടെ വടക്കൻ പ്രദേശത്തുള്ള ഈ കെട്ടിടങ്ങളെ ഒരിക്കലും ഇസ്രായേൽ സൈന്യം ആക്രമിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും കാലം ഈ വലിയ കെട്ടിടങ്ങൾ അവിടെ നിലനിന്നിരുന്നതും അതിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് താമസിക്കാൻ കഴിഞ്ഞിരുന്നതും. ഇപ്പോൾ ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കാമെന്ന ഒരു തീരുമാനത്തോടെയാണ് ഇസ്രായേൽ ഭീകര സൈന്യം ഈ കെട്ടിടങ്ങൾ കൂടി ഇടിച്ചു നിരത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗസയിലെ ഓരോ കെട്ടിടങ്ങളും ആശുപത്രികളും ഇടിച്ചു തകർക്കുമ്പോൾ അത് ഹമാസിന്റെ താവളമാണ് എന്ന ന്യായമാണ് നെതന്യാഹു പറയുന്നത്. ഇയാൾക്ക് ഇത്ര കൃത്യതയുണ്ടെങ്കിൽ ഈ കെട്ടിടങ്ങൾ വളഞ്ഞ് അതിലുള്ള ഹമാസുകാരെ പിടികൂടി അവരെ ചോദ്യം ചെയ്ത് തങ്ങളുടെ ബന്ദികൾ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ച് ഇവർക്ക് ബന്ദികളെ രക്ഷിക്കാൻ കഴിയും. പക്ഷേ അവർ അതിന് തയ്യാറാവുന്നില്ല. പകരം ഈ കെട്ടിടത്തിൽ മുഴുവൻ ഹമാസുകാരാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇടിച്ചു നിരത്തുന്നു, ഇതിലുള്ള ആൾക്കാരെ കൊല്ലുന്നു എന്നൊക്കെയാ ഒരു ഉടായ്പ് ന്യായമാണ് അവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ അവർക്കുള്ള ലക്ഷ്യം ആ സ്ഥലം ഇടിച്ചു നിരത്തി സ്വന്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് അനുവദിക്കുന്ന യു എൻ സംഘത്തെ ഒരു വലിയ കൊള്ളസംഘം എന്നല്ലാതെ മറ്റെന്ത് പേരിട്ട് വിളിക്കാനാണ് കഴിയുക? നാളെ യു എന്നിലെ ഓരോ ചെറു രാജ്യത്തിനും ഇതേ അവസ്ഥ തന്നെയാവും സംഭവിക്കാൻ പോകുന്നത്. റഷ്യ യൂറോപ്പിനെ ആക്രമിക്കാൻ പ്ലാൻ തയ്യാറാക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യവും ഇത് തന്നെയാണ്. റഷ്യയും ഇറാനും ചൈനയും കൊറിയയുമെല്ലാം കൂടുന്ന ഒരു വലിയ ശക്തിയാണിപ്പോൾ അവർ. ഈ ശക്തി യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിച്ചാൽ ഈ ചെറു രാജ്യങ്ങൾക്ക് ഒരിക്കലും ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവരും ഈ ഗസയിലെ ജനങ്ങളെപ്പോലെ നാട് വിട്ടോടേണ്ടി വരും. അതുപോലെ തന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഒട്ടും സുരക്ഷിതമല്ല എന്ന കാര്യത്തിൽ അവർ തന്നെ ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തങ്ങളുടെ നിലനിൽപ്പിന് ആരെ ആശ്രയിക്കണം എന്നൊരാശങ്കയിൽ അവരിപ്പോൾ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇക്കൂട്ടറിൽ ഏറ്റവും ഭയമുള്ളവർ യു എ ഇ ആണ് എന്നുള്ളതാണ് വാസ്തവം. അതിന് കാരണം യു എ ഇ എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഒരു ചില്ല് കൂടാരമാണ്. ലോക ബിസിനസ് തലസ്ഥാനമായിട്ട് യു എ ഇ മാറുന്നത് അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ അഭിമാനത്തിന് വലിയൊരു ക്ഷീണമായിട്ടാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ യു എ ഇ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഒക്കെ സൗഹൃദ രാഷ്ട്രമാണെങ്കിൽ പോലും എന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് ഇസ്രയേലി ഭീകരരെ ഈ ദുബായിലേക്കോ അല്ലെങ്കിൽ യു എ ഇയിലെ മറ്റ് ഏതെങ്കിലും രാഷ്ട്രത്തിലേക്ക് അയച്ചുകൊണ്ട് അവരെ ആക്രമിക്കാനും അമേരിക്ക മടിക്കില്ല എന്നുള്ളതാണ്. ലോകത്തെ സമ്പന്നരുടെ നല്ലൊരു ശതമാനം പണവും നിക്ഷേപിച്ചിരിക്കുന്നത് യു എ ഇയിലാണ്. തൽക്കാലം അവരിപ്പോൾ സുരക്ഷിതമായിരിക്കുന്നത് ഈ ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയൊക്കെ ശ്രദ്ധ സൗദിയുടെയും ഖത്തറിൻ്റെയൊക്കെ മേലുള്ളത് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഇസ്രയേലുമായി അബ്രഹാം കരാറിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യമാണ് യു എ ഇ. എന്നാൽ ഈ കരാറൊക്കെ ഇവർക്ക് നിഷ്പ്രയാസം പൊളിക്കാൻ കഴിയും. ക്രമേണ യു എ ഇയിലേക്കും നെതന്യാഹുവിൻ്റെ ശ്രദ്ധ തിരിയും എന്നുള്ള കാര്യം ഉറപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ യു എ ഇയുടെ സുരക്ഷയും അത്ര ശാശ്വതമല്ല എന്നും ഓർക്കണം. ഈ ഭയം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി അമ്പത്തിരണ്ട് രാഷ്ട്രങ്ങളുടെ തലവന്മാർ ദോഹയിൽ സമ്മേളിച്ചപ്പോൾ അതിലേക്ക് യു എ ഇയുടെ ഭരണാധികാരികൾ ആരും എത്തിയിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. അവർ വെറും രണ്ട് പ്രതിനിധികളെ വെച്ച് മാത്രമേ ഈ സമ്മേളനത്തേക്ക് അയച്ചുള്ളൂ. അല്ലാതെ യു എ ഇയുടെ ഉന്നത സ്ഥാനങ്ങളിലുള്ള ആരും, രാജകുടുംബത്തിലുള്ളവരോ അതല്ല ആരും ഈ സമ്മേളനങ്ങൾക്ക് എത്തിയിരുന്നില്ല. തന്നെയുമല്ല, അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ ഈ അറബ് രാഷ്ട്രങ്ങളെ ആക്രമിക്കാൻ ഒരുപാട് ന്യായങ്ങൾ പറയാൻ കഴിയും. അതിൽ പ്രധാനം ഈ രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഭരിക്കുന്നത് ഓരോരോ കുടുംബങ്ങളാണ് എന്നുള്ളതാണ്. അവരുടെ ഭരണത്തിൽ നിന്നും ഈ രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുകയാണ് എന്നൊക്കെ കാരണം പറഞ്ഞുകൊണ്ട് യു എന്നിൽ ഇവർക്ക് ഈ രാജ്യങ്ങൾക്കെതിരായി ഒരു പ്രമേയം പാസ്സാക്കിയെടുക്കാൻ നിഷ്പ്രയാസം കഴിയുമെന്നുള്ളതാണ്. പിന്നെ സദ്ദാമിനും ഗദ്ദാഫിക്കും സിറിയയിലെ അസദിനുമൊക്കെ സംഭവിച്ച അതേ അവസ്ഥ തന്നെയാവും ഈ അറബ് രാഷ്ട്രങ്ങൾക്കും ഉണ്ടാവുക. അതുകൊണ്ട് നെതന്യാഹുവിൻ്റെ ഈ ഗസ പിടിച്ചെടുക്കൽ എന്നത് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. അതിൻ്റെ വിജയം പോലിരിക്കും മറ്റ് അറബ് രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പും എന്ന് പറയേണ്ടതുണ്ട്. എന്നാൽ ഹമാസ് ഇതിനെ എത്ര വേഗത്തിലാണ് പ്രതിരോധിക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുമുണ്ട്. ഒരിക്കലും ഗസയെ പിടിച്ചെടുത്ത് നെതന്യാഹുവിന് സ്വന്തമാക്കാൻ കഴിയാത്ത വിധമാണ് ഹമാസിന്റെ പ്രതിരോധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ പത്രമാധ്യമങ്ങളിലൊക്കെ സാധാരണ വായിക്കുന്നത് ഗസയിൽ അതിഭയങ്കരമായ ആക്രമണം നടക്കുന്നു, അവിടുത്തെ കെട്ടിടങ്ങൾ തകരുന്നു, അവിടുത്തെ ആളുകളെ കൊല്ലുന്നു എന്നൊക്കെയാണ്. എന്നാൽ ഇത് രണ്ട് കൊല്ലമായി ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. എന്നിട്ടും അവർക്ക് എങ്ങും എത്താൻ കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ ഗസയിൽ നടത്തുന്ന ആക്രമണം അവരുടെ വിജയമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഗസയുടെ ഉള്ളിലേക്ക് കടക്കാൻ ഈ ജൂത സൈന്യത്തിന് ഭയമാണ് എന്ന് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയുടെ ഉള്ളിലേക്ക് ഇത്രയും ദിവസമായിട്ടും ഈ ജൂത സൈന്യത്തിന് ഒരു ഇഞ്ച് പോലും കടന്നു കയറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ ജൂത സൈന്യം ഗസയിലേക്ക് കടക്കാൻ വേണ്ടി സ്ഫോടക വസ്തുക്കൾ നിറച്ച ആളില്ലാത്ത റിമോട്ട് കൺട്രോൾ വാഹനങ്ങൾ, അതുപോലെ തന്നെ ഡ്രോണുകൾ, വിമാനങ്ങൾ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ടാങ്കുകളും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഉപയോഗിച്ചിട്ടും അവർക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഹമാസ് അവരെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂത സൈന്യത്തിന് കൂട്ട മരണമാണ് ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജൂത സൈന്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഡ്രോണുകളും റോക്കറ്റുകളും മാരകമായ മാരക പ്രഹരശേഷിയുള്ള ബോംബുകളുമൊക്കെ ഹമാസ് അവരുടെ ആയുധശാലകളിൽ നിർമ്മിക്കുന്നതായിട്ടാണ് സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ തന്നെ ജെറുസലേം പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഒരു റോക്കറ്റ് നിർമ്മാണ യൂണിറ്റ് തകർത്തതായിട്ട് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. ഇതുപോലെ നൂറുകണക്കിന് നിർമ്മാണ യൂണിറ്റുകൾ പലസ്തീന്റെ പല പ്രദേശത്തും ഹമാസിനുണ്ട് എന്നാണ് സൈന്യം ആരോപിക്കുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നത് ഗസയിൽ ഇപ്പോൾ മരണങ്ങൾ നടക്കുന്നത് ഹമാസ് ഈ ഗസയിലെ ജനങ്ങളെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നു എന്നാണ്. ഇത് ഏറ്റവും വൃത്തികെട്ട ഒരു ആരോപണമാണ്. കുറേ ആൾക്കാർ തിങ്ങി താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് ചെന്ന് ആക്രമണം നടത്തിയിട്ട് അവരെല്ലാം ഹമാസ് മനുഷ്യ കവചമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ വിഡ്ഢികളായിരിക്കണം. ഇവരെ യുദ്ധം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് മാറിക്കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഇടിച്ചു നിരത്തി സ്വന്തമാക്കാനുള്ള സൗകര്യത്തിന് ഗസയിൽ താമസിക്കുന്നവരെല്ലാം മാറിക്കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. അപ്പൊ സ്വന്തം സ്ഥലവും വീടും ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആളുകൾ അവിടെ തന്നെ കിടക്കുമ്പോഴാണ് ഇവന്മാർ ആക്രമണം നടത്തുന്നത്. എന്നിട്ട് പറയുകയാണ് ഇവരെല്ലാം മനുഷ്യ കവചമാണ് ഹമാസിൻ്റെതെന്ന്. അതിൽ യാതൊരുവിധ ന്യായവും ഇല്ല എന്നുള്ളതാണ്. ഇത് വിശ്വസിക്കാൻ കുറേ ആളുകൾ വേറെയും. അതുപോലെ തന്നെ ഗസയിൽ നിന്നും പിടിച്ചെടുത്ത ആയുധങ്ങൾ ഈ ജൂത സൈനിസ്റ്റ് സൈന്യം പരസ്യപ്പെടുത്തിയപ്പോൾ ഇത് ജൂത സൈന്യത്തിന് തൊട്ടടുത്ത് നിന്ന് കിട്ടുന്ന സമ്മാനമാണ് എന്ന് ഹമാസ് നേതൃത്വം തന്നെ പറയുന്നുണ്ട്. തന്നെയുമല്ല, എത്രയും വേഗം ഗസ വിട്ട് സൈന്യം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള ബന്ധുക്കൾക്ക് കൂട്ടമരണം നൽകി കാണിച്ചു തരാം എന്നും ഹമാസ് ഭീഷണി മുഴക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് കൊല്ലുക എന്ന് പറയുന്നത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. സ്വന്തം ആൾക്കാർ പതിനായിരക്കണക്കിന് കൊല്ലപ്പെടുമ്പോൾ പത്തോ ഇരുപതോ കയ്യിലുള്ള ബന്ദികളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ പാപമൊന്നുമല്ല. പക്ഷെ അത് ലോകത്ത് ചിത്രീകരിക്കുന്നത് വലിയ പാപമായിട്ടാണ്. പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുന്ന നെതന്യാഹു ജനകീയനും അഞ്ചോ പത്തോ സൈനികരെ കൊല്ലുന്ന ഹമാസ് ഭയങ്കര ഭീകരരും. അതെന്തൊരു നീതിയാണ്? പത്രവും മീഡിയകളും എല്ലാം കയ്യിലുണ്ട് എന്ന് കരുതി എന്തും എഴുതി വിടുക എന്ന് പറയുന്നത് ആരും വിശ്വസിക്കാൻ കാരണമാവുന്നില്ല. തന്നെയുമല്ല, ഈ ബന്ദികളെ കൊല്ലുന്ന കൂട്ടത്തിൽ ഇപ്പോൾ അവർ പിടിച്ചിട്ടുള്ള സൈനികർക്കും അതിക്രൂരമായ മരണമാകും ഞങ്ങൾ നൽകുന്നത് എന്ന് ഹമാസ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യം സൈന്യത്തെ വല്ലാതെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. ഒന്നാമത് സൈനികരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കിട്ടുന്ന സൈനികരെല്ലാം പിടിച്ചു വെച്ചിട്ട് അവന്മാരെ തല്ലി കൊല്ലുവാണെന്നുണ്ടെങ്കിൽ അത് വലിയ നാശമായിരിക്കും ഇസ്രായേൽ സൈന്യത്തിനുണ്ടാക്കുക. അതുകൊണ്ട് തന്നെ സൈനിക നേതൃത്വം ഓരോ ദിവസവും നെതന്യാഹുവിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കൂ, നമുക്കൊരിക്കലും വിജയം നേടാൻ കഴിയില്ല എന്ന് അവർ ഇങ്ങനെ നെതന്യാഹുവിനെ ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അയാളെ സംബന്ധിച്ച് അയാളുടെ ഇപ്പോഴത്തെ ഒരു അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം തന്നെ ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളിൽ പത്ത് പേരെങ്കിലും ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. ഗസയിലെ വലിയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവരോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം ആജ്ഞാപിക്കുമ്പോൾ അവിടേക്ക് ബന്ദികളെ മാറ്റുന്ന ഒരു രീതിയാണ് ഹമാസ് പ്രയോഗിക്കുന്നത് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കാം. ഇവന്മാര് സ്വന്തം ആൾക്കാരെ തന്നെ അവിടെ ബോംബിട്ട് കൊല്ലുന്നത് നല്ലതാണല്ലോ. ഈ തകർന്നു വീഴുന്ന കെട്ടിടങ്ങൾക്കിടയിൽപ്പെടുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ പോലും പെട്ടെന്നൊന്നും കഴിയാത്തതിനാൽ യുദ്ധം അവസാനിച്ചാൽ പോലും നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ ഈ കാണാതായവരെ കുറിച്ചുള്ള കടുത്ത പ്രതിഷേധ സമരങ്ങളാവും നടക്കുക. അതൊരു പക്ഷേ ഹമാസ് കണക്കുകൂട്ടുന്നുണ്ടാവും. അതിനുവേണ്ടിയാണ് അവർ ഇങ്ങനെ ഈ ബന്ദികളെ തകരുന്ന കെട്ടിടങ്ങളിലേക്ക് മാറ്റുന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തോടു കൂടി മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണത്. ഇത് നെതന്യാഹുവിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാകും എന്ന് ഹമാസ് കണക്കുകൂട്ടുന്നുണ്ടാവും. ഗസയിൽ നിന്നും ഹമാസിനെ ഒരിക്കലും തുടച്ചു നീക്കാൻ കഴിയില്ല എന്ന ബോധ്യം സൈന്യത്തിനുമുള്ളത് കൊണ്ട് യുദ്ധത്തിന്റെ പ്രസക്തി ശരിക്കും നഷ്ടപ്പെടുകയാണ് ഉണ്ടാവുന്നത്. ഇത് നെതന്യാഹുവിനും ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഹമാസുമായി വീണ്ടും ഒരു ചർച്ചയ്ക്ക് തയ്യാറാവാനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നെതന്യാഹു നടത്തുന്നത്. അതിന് ഖത്തർ തന്നെ ഇടനിലക്കാരനായി നിൽക്കണം എന്ന് പറയുമ്പോൾ ഖത്തറിനെ ആക്രമിച്ചതുകൊണ്ട് അവൾ വളരെ ദേഷ്യത്തിൽ നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് ഈ നെതന്യാഹു തന്നെ ഖത്തറിനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആക്രമിച്ചത് ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് എന്നുള്ള രീതിയിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഹമാസുമായി ഒരു ചർച്ച നടത്തണം എന്നൊരു അഭ്യർത്ഥനയാണ് ഖത്തറിന് മുന്നിൽ വെച്ച് വെച്ചിരിക്കുന്നത്. അവരതിന് ഇപ്പോൾ തയ്യാറായിട്ടുമുണ്ട്. എന്നാൽ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളാരും ഈ ചർച്ചയ്ക്ക് എത്തും എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. കാരണം അവർക്ക് ഇവന്മാരെ വിശ്വാസമില്ല. ഇനിയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ രക്ഷപ്പെട്ട പോലെ ഇനി രക്ഷപ്പെടണമെന്നില്ല. ഇനി അതിനുവേണ്ടിയുള്ള തന്ത്രമാണോ ഈ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു വരുത്തുന്നത് എന്ന് പോലും അവർ സംശയിച്ചേക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളാരും ഇനി ചർച്ചയ്ക്കുണ്ടാവില്ല. അത് ചർച്ചയ്ക്ക് വലിയ തടസ്സവും സൃഷ്ടിക്കുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് മറുപടി ഉണ്ടാവാൻ സാധ്യത കുറവായിരിക്കും. കാരണം ഈ ഇടനിലക്കാരായി നിൽക്കുന്നവർ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെ വളരെ രഹസ്യമായി അറിയിച്ചുകൊണ്ട് അവരിൽ നിന്ന് റിപ്ലൈ കിട്ടിയൊക്കെ അറിയിച്ചു വരുമ്പോൾ കുറേ സമയമെടുക്കും. ഇപ്പോൾ ഈ ചർച്ച തുടങ്ങാൻ ഹമാസിനെ നെതന്യാഹു പ്രേരിപ്പിക്കുന്നത് തന്നെ ഗസയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയിലാണ് എന്ന സൂചനയാണെന്നാണ് പല യുദ്ധകാര്യ വിദഗ്ധരും ഇക്കാര്യത്തെക്കുറിച്ച് വിലയിരുത്തുന്നത്. ഗസ ഒരിക്കലും പിടിച്ചെടുക്കാൻ കഴിയില്ല, അതിലൂടെ കുറേ സൈനികരെ നഷ്ടപ്പെടും എന്നല്ലാതെ അവരുദ്ദേശിക്കുന്ന ലക്ഷ്യം കാണാൻ കഴിയില്ല എന്ന ഒരു ചിന്ത ഈ ഇസ്രയേലിന്റെ സൈനിക നേതൃത്വത്തിനും ഉള്ളതുകൊണ്ട് അവരിപ്പോൾ ബന്ദിമോചനത്തിന് യുദ്ധം അവസാനിപ്പിക്കാനുമൊക്കെ ഇസ്രയേൽ തയ്യാറാവുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് സൈന്യം തന്നെയാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു അക്രമിയെയും നേരിടാനുള്ള മനക്കരുത്ത് നമുക്കുണ്ടെങ്കിൽ അക്രമികൾ പിന്തിരിഞ്ഞോടും എന്ന ഒരു സന്ദേശമാണ് നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.